അപ്പൊ ഒരാൾക്ക് നമ്മളോട് ശത്രുത ഉണ്ടാണെ നമ്മൾ ഒരാളെ ദ്രോഹിക്കണം എന്നില്ല, നമ്മളൊന്ന് നന്നായാ മതി. സാമ്പത്തികമായിട്ടും സ്വഭാവമായിട്ടും നമ്മളൊന്ന് നന്നായാ മറ്റുള്ളവർക്ക് നമ്മളോട് വെറുപ്പായി, ദേഷ്യായി. പിന്നെ ആൾക്കാർ പറയോ, ഓ നന്നാകിയേ, വെറുതെ അഭിനയിക്കുക. ഈ രീതിയിലാ ഞാൻ എന്റെ ആളുകൾക്കിടയിൽ ഒരു തമാശ പറയാറുണ്ട്. വാപ്പ മരിച്ചപ്പം ആ മകനൊന്ന് നന്നാവണമെന്ന് തോന്നി. അവസാനവും പള്ളിയിൽ വരാൻ തുടങ്ങി. വാപ്പ മരിച്ചതിന്റെ തൊട്ടടുത്ത ആഴ്ച തന്നെ സുബിഹിക്ക്, അല്ലെങ്കിൽ ആ ആഴ്ച തന്നെ സുബിഹിക്കോൻ പള്ളിയിൽ വന്നു. പള്ളി കയറിയ മുഴുവൻ ആൾക്കാരും അവനോട് ചോദിച്ചു, ഇനി എന്താ എവിടാന്ന് എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്കൊക്കെ ഉള്ളതാണ്, ഇനി വരാൻ പാടില്ല എന്നൊരു ചോദ്യം. ഓ നിസ്കാരം നിർത്തി. പിന്നെ ഇത് എനിക്കൊക്കെ പറ്റൂ, എന്നെ പോലത്തുള്ള ആളുകൾക്ക് ഇതൊക്കെ പറ്റൂ, ഞാൻ എല്ലാവരെയും മേലെയാണ്, എന്നെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, എനിക്ക് പണമുണ്ട്, എനിക്ക് അധികാരമുണ്ട്, എനിക്ക് സ്ഥാനമുണ്ട്, അതുകൊണ്ട് എല്ലാവരും എന്റെ താഴെയാവണം എന്നൊരു ഇടുങ്ങിയ ചിന്താഗതി. അതുകൊണ്ട് ആരെ എന്തും പറയാം, എന്തു കുറ്റപ്പെടുത്തലും നടത്താം, നമുക്ക് തോന്നിയതോ എന്റെ പേരിൽ വിളിച്ചറിയാം. ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥ ഉണ്ടോ? ഈമാനിന്റെ ദുർബലതയാ.
Down.